എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ, ഒരു നല്ല വാഴ കൊലച്ച് കൊല വരുന്നുണ്ട്. നല്ല നീളമുള്ള കൊലയല്ലേ, 10 പടലയിലും കാണും. 12 പടലയുണ്ടെങ്കിൽ. ഇത് റൊബേസ്റ്റ വാഴയാണേ. വേറെ ഒന്ന് രണ്ടെണ്ണം കൊലച്ചത് ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഴത്തോട്ടത്തിലാണ്. ഇതുണ്ടോ കൊലയ്ക്കാറായതോ. ഇത് രണ്ടും ഒരു മൂട്ട തന്നെ രണ്ട് കൊല പിന്നെ വിത്തുണ്ട്. ഇത് കൊലയ്ക്കാറായി വരുന്നതാണ്. കൊലച്ച വാഴകളുമുണ്ട്. ഇതൊക്കെ കൊല വെട്ടിയതിൻ്റെ തൈകളാണ്. ഇതാണ് വേറൊരു വാഴക്കൊല. ഇത് വേറൊന്ന്. ഇതിനൊരു 10 പടലുണ്ട്. ഇത് അത്രയ്ക്ക് മൂത്തില്ല. ഫസ്റ്റ് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ കൊല. ഇതിനൊരു 15 പടലയുണ്ട്. ഇതൊരു മൂത്ത് വരുമ്പോഴത്തേനും 50 കിലോയുടെ മീതെ തൂക്കം വരും. അപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയൊരിനമാണ് റൊബേസ്റ്റ എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പം കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരിനമായിട്ട് ഇതിനെ കരുതാം അല്ലേ. വലിയ കേടില്ല, നാക്കടപ്പില്ല. റൊബേസ്റ്റ പൊക്കം കുറഞ്ഞ ഇനമായതുകൊണ്ട് തന്നെ നമുക്കതിനെ മുട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ പരിരക്ഷിക്കാനും ഒക്കെ നമുക്ക് സൗകര്യമാണ്. വലിയ കമ്പൊന്നും അന്വേഷിച്ച് പോകണ്ട. അതുപോലെ പെട്ടെന്ന് പോകാനുള്ള സാധ്യതയും കുറവാണ്. ഒരു മുട്ട തന്നെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പോലും രണ്ടും കൂടെ പിടിച്ചിട്ട് നിർത്തിയാൽ പെട്ടെന്ന് പോവില്ല. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് നിന്നോളും, കാറ്റ് പിടിക്കാതെ. പതിയെ ആയി വരുന്നതേ ഉള്ളൂ. താമസിച്ച് മൂപ്പ് കുറഞ്ഞ വിത്തായിരുന്നിരിക്കണം. താമസിച്ചാണ് പയ്യെയാണ് വളർന്നു വരുന്നത്. ആദ്യത്തെ കൊലകളൊക്കെ മൂത്ത് വന്ന് 1-2 ആഴ്ച കൊണ്ട് വെട്ടാറാകും. അപ്പത്തേനുമാണ് ഇതിന് നോക്കി ഒരു വളർച്ചയും ആയിട്ടില്ല. ഈ വാഴ അധികം താമസിക്കാതെ കൊലയ്ക്കല്ലേ, നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട്. ഏത്തവാഴയുടെയും പാളയംകുടൻ വാഴയുടെയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ചുണ്ടും പിണ്ടിയുടെ ഉണ്ണിപ്പിണ്ടി ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ റൊബേസ്റ്റ വാഴയുടെ പിണ്ടിയും വാഴച്ചുണ്ടും അല്ല കൊടപ്പൻ, അത് നമുക്ക് കറി വെക്കാനൊന്നും പറ്റില്ല, അതിന് കയ്പ്പാണ്. പക്ഷെ നമ്മൾ ഒരു വാഴയുടെ പടല വന്ന് തീർന്നു കഴിയുമ്പം ഒടിച്ച് കളയണം. ഒടിച്ച് കളഞ്ഞെങ്കിൽ കായ് നല്ല വണ്ണത്തിലും നീളത്തിലും ഭാരം കൂടി ഒക്കെ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ചുണ്ടിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അപ്പം ചുണ്ട് പടല തീർന്നു കഴിയുമ്പോഴേ ചുണ്ട് നമ്മൾ ഒടിച്ച് കളയണം. വാഴയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ വാഴ നട്ട് കഴിഞ്ഞാൽ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ വളം കൊടുത്തോണ്ടിരിക്കണം. കുറേശ്ശെ കൊടുത്താൽ മതി. കോഴിവളമോ ചാണകമോ ചാരമോ ഒക്കെ ഇടാം. അതുപോലെ പച്ചില വളമുണ്ട് ഇടണം. ചുവട്ടിൽ പച്ചിലയിട്ടിട്ട് മണ്ണ് കൊണ്ട് കൊത്തി മൂടണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മൊത്തം ഈ വാഴ തോട്ടത്തിൽ വന്നപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.